പുല്ലൂടൻ സാറ് പറഞ്ഞതുപോലെ അധികം ദീർഘിപ്പിക്കുന്നില്ല. 3 മിനിറ്റിനുള്ളിൽ എല്ലാം എൻ്റെ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നതായിരിക്കും. 2022 ജൂൺ മാസം 25-ാം തീയതി ഞങ്ങൾ രാജീവ് പാട്രിക് KCYM Varapuzha തിരുപ്പതിയുടെ പ്രസിഡന്റാണ്. ഞാൻ ഡയറക്ടറായിട്ട് ഇപ്പോൾ 5 വർഷമായി. അന്ന് 2022 ലഹരിക്കെതിരെ ഒരു പോസ്റ്റർ ഞങ്ങൾ തയ്യാറാക്കിയപ്പോൾ ഇത് കണ്ട് പണ്ടെങ്ങോ പരിചയപ്പെട്ട ഒരു യുവാവ് എന്നോട് ആ പോസ്റ്റർ, ആ സ്റ്റാറ്റസ് കണ്ടിട്ട് അവൻ അവിടെ ടൈപ്പ് ചെയ്തൊരു വാചകം നിങ്ങളോട് പറയുകയാണ്, ലഹരിക്ക് എന്താ കുഴപ്പം, അമിതമായ ഉപയോഗം ദോഷമാണ്, അതിപ്പോ അമിതമായി ഫുഡ് കഴിച്ചാലും കുഴപ്പമാണ് എന്ന് വെച്ച് ഫുഡ് വിരുദ്ധ ദിനം വേണോ? ഹെൽത്തിയായി കഴിക്കാൻ പഠിപ്പിക്കുന്നത് പോലെ ഹെൽത്തിയായി ലഹരി ഉപയോഗിക്കണം. ഒരു യുവാവ് എന്നോടന്ന് ഷെയർ ചെയ്തതാണ്. ഞാനിന്നിപ്പോ ചുമ്മാ ഇങ്ങനെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ വാട്സപ്പ് മെസ്സേജ് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ അത് അവിടെ ഉണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് മനോജ് സാറൊക്കെ പറഞ്ഞതുപോലെ രാസലഹരി അത് ഉപയോഗിക്കുന്ന ഒരു യുവതലമുറയായി. അതും പോരാഞ്ഞിട്ട് ഈ വിഷജന്തുക്കളെയാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. തേള്, വിഷമുള്ള പാമ്പ്, ഇതിനെ കൊണ്ടൊക്കെ ഇങ്ങനെ കൊത്തിപ്പിച്ച് സുഖം നേടുന്ന മനോവിഭ്രാന്തി കിട്ടാനായിട്ട്, മനോവിഭ്രാന്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെ പറയുന്നത്, മനോവിഭ്രാന്തി, മനസ്സിനെ ഉത്തേജിപ്പിക്കാൻ, ശരീരത്തെ ഉത്തേജിപ്പിക്കുന്ന ഒരു തലമുറ ഇവിടെ വരുന്നുണ്ട്. വളരെ ഭയാനകമായ ഒരു കാര്യമാണ് നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്നത്. അമ്മയായ സഹോദരി പറഞ്ഞതുപോലെ മദ്യം വെച്ചിട്ട് മദ്യം കുടിക്കണ്ട, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അത് ഉപയോഗിക്കണ്ട എന്ന് പറയുന്നത്, അത് എന്താണ് ഇത് വിൽക്കുന്നവരുടെ, നമുക്കറിയാം ഹോസ്പിറ്റലുകള് അല്ലെങ്കിൽ മെഡിസിൻസിലൊക്കെ ഇതിനൊക്കെ ചെറിയ തോതിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇത് അമിതമായിട്ട് ഇത് സമൂഹത്തിലെ വ്യാപിക്കുമ്പോൾ അത് യുവജനങ്ങൾ അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ളവർ അതിനോട് ചെല്ലുമ്പോൾ ആണ് ഈ വലിയ അപകടം ഉണ്ടാകുന്നത്. വലിയ തോതിലത് ഉപയോഗിച്ച് അത് മനുഷ്യജീവനെ അപഹരിക്കുന്നതായിട്ട് മാറുന്നു. അതുകൊണ്ട് സമൂഹം മാത്രമല്ല, ഇതിനോട് നമ്മുടെ സർക്കാരും ഇതിനൊരു വലിയ നിയന്ത്രണം വെച്ചില്ല എങ്കിൽ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. ഇതും പോരാഞ്ഞിട്ട് ഈ രാസ സിന്തറ്റിക്, ഈ രാസലഹരി പോരാഞ്ഞിട്ട് അതിനേക്കാളും മനസ്സിനെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് അതൊന്നും പോരാ, തേളിനെ കൊണ്ടും പാമ്പിനെ കൊണ്ടും വിഷമുള്ള പാമ്പിനെ കൊണ്ടൊക്കെ കൊത്തിപ്പിച്ച് ഇങ്ങനെ സന്തോഷം നേടുന്ന ധാരാളം യുവജനങ്ങൾ വൈദികരായ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നതാണ്. അപ്പോ ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ജീവിതമാണ് ലഹരി എന്ന് പഠിപ്പിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. മനുഷ്യരായ നാം എല്ലാവരും മനുഷ്യരാണ്. അത് താണ പദവിയിലാണെങ്കിലും ഉയർന്ന പദവിയിലാണെങ്കിലും രാഷ്ട്രീയ പദമാണെങ്കിലും മതത്തിലാണെങ്കിലും പൊതുവായ മനുഷ്യരാണ്, പൊതുവായിട്ട് പ്രവർത്തിക്കുന്ന സാമൂഹ്യ മനുഷ്യരാണ്, സാമൂഹ്യ നീതിക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന മനുഷ്യരാണ്. എല്ലാവരും ഒരുപോലെ നിന്നുകൊണ്ട് ഈ സാമൂഹ്യ വിപത്ത്, ഈ മയക്കുമരുന്ന് അത് നിയന്ത്രിക്കുവാനും ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുവാനായിട്ട് ബോധമുള്ള, ബോധ്യങ്ങളുള്ള, മൂല്യബോധമുള്ള യുവജനങ്ങളെ സൃഷ്ടിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം.